എ ഡി അറുന്നൂറ്റി പതിനാലിൽ പേർഷ്യക്കാർ ഈ നഗരം നശിപ്പിച്ചു. പിന്നീട് ജെറുസലേം പിടിച്ചടക്കാനായി ക്രിസ്ത്യാനികളും മുസ്ലിങ്ങളും പരസ്പരം ഏറ്റുമുട്ടി. അതിനെ കുരിശുയുദ്ധം എന്നാണ് വിളിച്ചിരുന്നത്. ഇതിൽ പ്രസിദ്ധമായത് ആയിരത്തി തൊണ്ണൂറ്റഞ്ച് മുതൽ ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊന്ന് വരെ നീണ്ടുനിന്ന ജെറുസലേം തിരിച്ചു പിടിക്കാനുള്ള കുരിശുയുദ്ധ പരമ്പരയായിരുന്നു. ആകെ മൊത്തം മൂന്ന് കുരിശുയുദ്ധങ്ങളാണ് അങ്ങനെ നടന്നത്. എ ഡി അറുന്നൂറ്റി മുപ്പത്തെട്ടിൽ ഖലീഫ ഉമർ ഇൻഡയുടെ കാലത്താണ് ജെറുസലേം മുസ്ലിങ്ങളുടെ അധീനതയിൽ വരുന്നത്. അവർ ജെറുസലേമിനെ കുദ്സ് എന്ന് വിളിച്ചു. പലസ്തീനിലെ ജെറുസലേം പട്ടണത്തിന്റെ അറബി പേരാണ് കുദ്സ്. ഖാലിദ് ബിൻ വാലിദിന്റെ നേതൃത്വത്തിൽ മുന്നേറിയ മുസ്ലിം സൈന്യത്തെ നേരിടാനാവാതെ ബൈസേന്റിയം സേന പിൻവാങ്ങിയപ്പോൾ മുസ്ലിം സൈന്യം കുദ്സിന് സമീപമെത്തി. എന്നാൽ കുദ്സിന്റെ ക്രിസ്ത്യൻ പാതിരിയായിരുന്ന ഖലീഫ ഉമർ നേരിട്ട് വന്നാൽ അധികാരം ഏൽപ്പിച്ചു കൊടുക്കാമെന്ന് പ്രഖ്യാപിക്കുകയും അതിൻ പ്രകാരം ഉമർ മദീനയിൽ നിന്നും എത്തി കുദ്സിന്റെ അധികാരം സ്വീകരിക്കുകയും.